മാർക്കപ്പോളോടെ കിടിലിനൊരു വണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ വൈശാലി ട്രാവൽസാണ് വന്നേക്കണേ. നമ്മുടെ അടിമാലി ഇരുമ്പുപാലത്ത് AC-യിൽ. ഇനി എല്ലാവരും നല്ല ചിൽ ചില്ലിന് കൂളാക്കാൻ വേണ്ടി നമ്മുടെ വൈശാലി ട്രാവൽസ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവരും കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ അടിപൊളി മാർക്കപ്പോളോടെ കിടിലിനൊരു വണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ വൈശാലി ട്രാവൽസാണ് വന്നേക്കണേ. നമ്മുടെ അടിമാലി ഇരുമ്പുപാലത്ത് AC-യിൽ. ഇനി എല്ലാവരും നല്ല ചിൽ ചില്ലിന് കൂളാക്കാൻ വേണ്ടി നമ്മുടെ വൈശാലി ട്രാവൽസ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ പുതിയ ബസ് വന്നിട്ടുണ്ട്. വന്നതിൻ്റെ കുറച്ച് കാര്യങ്ങൾ റിവ്യൂ ആണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ അജിത് ബ്രോയോട് ചോദിക്കാം. Okay, hi.
Hi,
അപ്പോൾ നമ്മുടെ അജിത് ബ്രോയാണ് നമ്മുടെ വൈശാലിയുടെ പുതിയ ചില്ലൻ സാധനം വന്നിരിക്കുകയാണ്.
നമസ്കാരം.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് AC വണ്ടി.
AC വണ്ടി
ഇത് എത്ര സീറ്റ് വണ്ടിയാണ്?
24 സീറ്റാണ് ഇത് വരുന്നത്. ഡ്രൈവർ അടക്കം 25 സീറ്റ് വണ്ടിയാണ് നമുക്ക് വരുന്നത്.
20 സീറ്റ്. ആ,
അപ്പം ഇതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തുള്ളൂ.
അതെ
അപ്പോൾ ഇതെല്ലാം കണ്ട് നമുക്ക് നോക്കി അതിനെപ്പറ്റി എല്ലാം ഒന്ന് പഠിക്കേണ്ടതുണ്ട്.
ഉണ്ട്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അപ്പോൾ നമ്മൾ ഈ മാർക്കപ്പോളോടെ വണ്ടി തന്നെ ചൂസ് ചെയ്യാൻ കാരണം എന്നാ?
ചൂസ് ചെയ്യാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതലായിട്ട് പോപ്പുലറായിട്ട് ഇപ്പോൾ ടാറ്റ വണ്ടികളെല്ലാം നല്ല ഇതായിട്ടാണ് വരുന്നത്.
ആ, ഓക്കെ
എന്നാ കമ്പനി നല്ല വെഹിക്കിളാണ് വരുന്നത്.
ഓക്കെ.
പിന്നെ കുറേ വണ്ടികൾ ഈ മാർക്കോപോളോ 24 സീറ്റ് ഇറങ്ങിയിട്ടുണ്ട്. 31ഉം പിന്നെ 40 സീറ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ റോബിൻ ബസ് തന്നെ ഓടുന്നുണ്ടല്ലോ, ആക്കെ ഓടുന്നുണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ മാർക്കോപോളോ തന്നെയാണ് അതും.
ആ,
അത് കാരണം വെച്ച് നോക്കുമ്പോൾ ആ ഫുൾ AC വണ്ടിയാണ് നമ്മളുണ്ടാവും.
അപ്പോൾ ഫുൾ AC ആണ്. അപ്പോൾ ട്രെൻഡിനോടൊപ്പം നമ്മളുണ്ടാവും. ആ, നാടോടുമ്പോൾ നടുവ് ഓടുക പറഞ്ഞാലേ.
അതാണ് അതാണ്.
ഓക്കെ,
ഓക്കെ. ഉള്ളിലെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവിംഗ് സീറ്റിൻ്റെ കാര്യമാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. ഈ സീറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ സീറ്റാണ്.
പറയാനുള്ളത് എയർ സീറ്റാണ്,
വെയിറ്റിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവിങ് വളരെ കംഫർട്ടാണ്.
കംഫർട്ടാണ്
വേറെ ടോറസിലും എന്നാ ഭാരത് ബെൻസിലും ടോറസിലൊക്കെയാണ് ഈ സീറ്റ് കണ്ടേക്കണത്.
കണ്ടേക്കണേ. അത് പൊളിച്ചു.
ഇപ്പോൾ എയർ വണ്ടിയിൽ ഇപ്പോൾ ഇത് എയർ വണ്ടിയാണ്. എയർ ക്ലച്ചും എയർ ബ്രേക്കും എല്ലാം എയർ വണ്ടി ആയത് കാരണം സീറ്റും അതുപോലെ തന്നെ എയർ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്.
ആ, എയറാണ്. ഇത് എത്രയാ ഗിയർ ഇതിൻ്റെ?
ഗിയർ വരുന്നത് 5 ഗിയർ, 6 ട്രാൻസ്മിഷനാണ്. റിവേഴ്സോടുകൂടി 6 വരുന്നത്.
ആ, 5 5.
ഫ്രണ്ടിലോട്ട് 5, ബാക്കി റിവേഴ്സ്. പിന്നെ എല്ലാ സ്വിച്ചും കാര്യങ്ങളുണ്ട്.
ഓക്കെ, ഉണ്ട്.
ഡ്രൈവർക്ക് വേണ്ടി ഇവിടെ ഫാന്, AC ആണെങ്കിലും നോൺ AC, നമ്മളിപ്പോൾ ചില ഓട്ടങ്ങളൊക്കെ നോൺ AC ഓട്ടങ്ങൾ പോകുമ്പോൾ ഡ്രൈവർക്ക് വേണ്ടി നല്ല അടിപൊളി ഫാനാണ്, നല്ല കാറ്റും കാര്യങ്ങളും കിട്ടുന്നുണ്ട്.
ആ, ഓ, ആ ആ ആ, എയർ ഡോറാണ്.
പിന്നെ ഡോറ്, ഇവിടുത്തെ ഡോറ് എയർ ഡോറാണ്.
ആ ആ,
ഓപ്പൺ ക്ലോസ് ഇതെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങൾ ഇത് ഹെവി ലൈറ്റ് മോഡുകളും കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
മൈലേജ് നമ്മൾ ഇപ്പോൾ ലെവൽ റോഡിലൊക്കെ പോവുകയാണെങ്കിൽ, ഹൈവേ കൂടെ പോവുകയാണെങ്കിൽ ലൈറ്റിലിട്ട് പോകാം.
ആ പോവാം.
ഇച്ചിരി കയറ്റമൊക്കെ ഉള്ളതാണ് ആൾക്കാരുണ്ട്, കയറ്റമൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഹെവി മോഡ് പോകാം.
ആ ഹെവി മോഡ് പോവാം. ആ പിന്നെ ഇതിൻ്റെ ഡാഷ് ബോർഡും വരുന്നത് തന്നെ ഒരു നല്ലൊരു അടിപൊളി സെറ്റപ്പില്ല.
എല്ലാ സ്വിച്ചിങ്ങും. ക്ലസ്റ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലസ്റ്റർ വളരെ മനോഹരമായ ക്ലസ്റ്ററാണ്.
ആ
ഇത് ഡിജിറ്റൽ അല്ല, ഫ്യൂവലിൽ വന്നേക്കണേ. ഇത് അനലോഗാണ് വന്നേക്കണേ. അത് കാരണം തന്നെ ഡിജിറ്റലാണ് പുതിയ വൺ BS6 വന്നേക്കണേ.
ആ സാധാരണ വണ്ടികളുടെയൊക്കെ ഇപ്പോൾ ഇല്ല.
ഇതിൻ്റെ ഇതാണ് അനലോഗാണ് വന്നേക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
RPM കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. ക്ലസ്റ്റർ കാര്യങ്ങൾ നല്ല സൂപ്പറാണ്.
അതാണ്. പിന്നെ ഫ്രണ്ടിലോട്ട് നോക്കിയാൽ നല്ലൊരു വിശാലമായ വ്യൂ.
നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. വലിയ വിൻഷീൽഡാണ്, അതാണ് വേറൊരു പ്രത്യേകത.
ആ മനസ്സിലായില്ല.
ഇപ്പോൾ താഴത്തോട്ട് കൊടുത്തിട്ട് വിൻഷീൽഡ് വലിയൊരു വിൻഷീൽഡാണ്.
പ്രത്യേകത. ആ ഓക്കെ, പുറത്തോട്ട് കിട്ടുന്നത്.
അപ്പോൾ നല്ലൊരു വ്യൂ ആണ് പുറത്തോട്ട് കിട്ടുന്നത്.
ആ അത് കൊള്ളാം. എന്തായാലും ഇവിടെ നോക്കുമ്പോൾ തന്നെ
പിന്നെ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ക്യാബിൻ തിരിച്ചെല്ലാം സെറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാവുന്നതാണ്.
ആ വണ്ടി നമ്മളിപ്പോൾ
പാർട്ടിക്കാർ വന്നിട്ട് ഇപ്പം മിക്ക വണ്ടികളും പണിയാ ക്യാബിൻ തിരിച്ചാണ്. നമ്മൾ അങ്ങനെ തന്നെ പണിയണോ അതോ അവരോട് ചോദിച്ചിട്ട് നമുക്ക് അനുയോജ്യമായ രീതിയിൽ ചെയ്യുവാണെന്ന് ഓർത്തോണ്ടിരിക്കണത്.
ആ ഇരിക്കുക.
ക്യാബിൻ തിരിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മേളിലും നമുക്ക് ഇരിക്കാവുന്ന സെറ്റപ്പ് ചെയ്യാം.
ആ ചെയ്യാം.
അവിടെ ആ സീറ്റ് വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ.
ശരി, പോവാം.
ഈ സീറ്റൊക്കെ ഇനി വേറെ രീതിയിൽ പണിയേണ്ടതുണ്ട്.
ഉണ്ട് ഉണ്ട്.
മറ്റേ ചെറിയ രീതിയിൽ കമ്പനി വന്നേക്കണം.
പിന്നെ ഇവിടെ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് തന്നെ അത്.
അത് ബോക്സ് ചുമ്മാ ഇതുണ്ട്, ഇതിൻ്റെ ഒരു സെൻസർ യൂണിറ്റ് വെച്ചേക്കണേ,
ആ സെൻസർ യൂണിറ്റും കാര്യങ്ങളൊക്കെ അല്ലേ? അപ്പോൾ ഈ രണ്ട് സൈഡിലും തന്നെ അല്ലാത്ത ഇത് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ കാണേ സെൻസർ യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് അല്ലാതെ തന്നെ.
അതുപോലെ തന്നെ സെൻസർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഡാഷ് ബോർഡായിട്ടല്ല വന്നേക്കണത്. AC-യുടെ വെന്റുകളെല്ലാം ഡ്രൈവർക്കും നേരെ മേളിൽ തന്നെ AC-യുടെ വെന്റുകൾ.
പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ നേരെ ബാക്കി ഉണ്ട്
ഇതും അതുപോലെ തന്നെ ചില ഇതൊക്കെ വെച്ചേക്കണം സെൻസർ യൂണിറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്.
യൂണിറ്റിൻ്റെ സാധനങ്ങളാണല്ലേ. ഓ ഓക്കെ ഓക്കെ.
അതൊക്കെ എളുപ്പത്തിന് വേണ്ടി തന്നെ.
ആ ഫ്രണ്ടിൽ നിന്ന് തന്നെ AC ഉണ്ടല്ലേ? AC എല്ലാം പവറാണ്.
ഫ്രണ്ടിൽ അവർക്കും കോ ഡ്രൈവർക്കും ഇവിടുത്തെ നല്ല കൂളിംഗ് ആണ്.
ആ ആ നല്ല കൂളിങ്ങാണ്.
ഇടുമ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ 3 പോയിന്റാണ്, ഓട്ടോ ഉണ്ട്, 1 2 ഉണ്ട് പോയിന്റ് ഉണ്ട്.
ആ
ഇടുമ്പോൾ തന്നെ AC ഇടുമ്പോൾ തന്നെ നല്ല കൂളിംഗ് ആണ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
AC on ആക്കിയിട്ടുണ്ട്.
ആ
വലിയ സൗണ്ടൊന്നുമില്ല, എഞ്ചിന് വലിയ സൗണ്ടില്ല. AC ഇടുമ്പോഴായാലും വളരെ സ്മൂത്ത് സൗണ്ടാണ് വരുന്നത്.
സൗണ്ടാണ് വരുന്നത്. ഓക്കെ.
അപ്പോൾ AC ഇപ്പോൾ 22-ലാണ് കിടക്കണേ.
ആ
നമ്മളത് കുറച്ച് കുറച്ച് 18 വരെയാണ് ഇതിൻ്റെ മിനിമം വരുള്ളൂ.
ആ 18 നല്ല കൂളിംഗ് ആയിരിക്കും.
ഇപ്പോൾ 18 ആക്കിയിട്ടുണ്ട്. നല്ല കൂളിംഗ് ആണ്. അതിൻ്റെ ചുവട്ടിലിരുന്ന് കഴിയുമ്പോഴേക്കും മറ്റേ നമ്മുടെ ജിങ്കി
ഓക്കെ ഓക്കെ. നമ്മൾ പുറത്ത് നിന്ന് കയറി കഴിഞ്ഞപ്പോൾ സെൻട്രലൈസ് AC. ആ ഓക്കെ.
AC-യുടെ പോലെ തന്നെയാണ്.
ആ ഓ കൊള്ളാം കൊള്ളാം. ദേ ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൊള്ളാം കൊള്ളാം, അടിപൊളി. പിന്നെ വണ്ടി വന്നുള്ളൂ, ഫ്രഷാണ്.
പിന്നെ ഇതിൻ്റെ പാരാബോളിക് സസ്പെൻഷൻ ആണ് ഡ്രൈവിംഗ്.
Parabolic suspension. ആ പിന്നെ ദേ ഇതുപോലെ തന്നെ ദേ എല്ലാ ഡ്രൈവിംഗ് സീറ്റിൻ്റെ കണ്ടോ നേരെ ഫ്രണ്ടിൽ വെട്ടമുണ്ട് കണ്ടോ, ഇതുപോലെ വെട്ടം വെച്ചിട്ടുണ്ട്. പിന്നെ AC നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും. ആ അതുപോലെ തന്നെ എല്ലാ സീറ്റിൻ്റെയും സൈഡിൽ കൂടെ ഉണ്ടല്ലേ. ഈ സംഭവം തന്നെ ഇവിടെ ഒരു പെട്ടി പോലെ തന്നെ
അത് AC-യുടെ ഒരു ഇതാണ് വന്നേക്കുന്നത്. AC-യുടെ യൂണിറ്റ് വെച്ചേക്കണതാണ്.
AC-യുടെ യൂണിറ്റ് വെച്ചാണ് അല്ലേ? Okay okay. ആ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ തന്നെ നല്ല
നല്ല നല്ല ഇത് കാറ്റ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പുറത്തെ ഒരു ചൂട് കാരണമാണ്.
Okay okay. ആ പിന്നെ വേറെ പ്രത്യേകത വെച്ചാൽ എല്ലാ സീറ്റിൻ്റെ ബാക്കി തന്നെ, അല്ല ബാക്കിയുള്ള ഫ്രണ്ടിൽ ചാർജ് പോർട്ടുണ്ട് കണ്ടോ, ഒരു ബുദ്ധിമുട്ട്.
ചാർജിങ് ബോർഡുണ്ട്. ചാർജിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവർക്കും ചാർജിന്റെ കേബിളെല്ലാം മാത്രം മതി.
അതുപോലെ എല്ലാ സീറ്റിൻ്റെ സൈഡിൽ ബാക്കിലുണ്ട് കേട്ടോ, ഈ സെൻട്രലായിട്ട് എല്ലാ സീറ്റിൻ്റെ. ഓക്കെ ഓക്കെ. ഈ വണ്ടി പണിയാനിരിക്കുന്നുള്ളൂ. ആ ഓക്കെ.
ഉണ്ടോ? പൊളി സംഭവമാണ്. ഇപ്പം എല്ലാവരും ട്രെൻഡായിട്ട് എടുക്കണതാണ് മാർക്കപ്പോളോ. ഇനി സംഭവം നമ്മുടെ വൈശാലി പണത് നല്ല കിടിലനാക്കി ഒരു വരവ് വരുന്നുണ്ട് അല്ലേ?
ഓക്കെ, അപ്പോൾ contact നമ്പറെല്ലാം
ഓക്കെ, contact നമ്പർ എല്ലാം കൊടുത്തേക്കാം. അപ്പോൾ എവിടെ വിളിച്ചാലും നമ്മൾ ചെല്ലും.
പിന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ ഓൾ
നമ്മുടെ സ്ഥലം കറക്റ്റായിട്ട് എവിടെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ. നമ്മളിപ്പോൾ ആ
അടിമാലി ഇരുമ്പുപാലാണ് നമ്മുടെ സ്റ്റാൻഡ് വരുന്ന അടിമാലിയാണ്.
ആ
അപ്പോൾ ഇരുമ്പുപാലം 10-ാം മൈൽ ആ പ്രാന്തപ്രദേശങ്ങളിലാണ്.
അതെ
നമ്മുടെ വീട് 10-ാം മൈലിലാണല്ലോ. അപ്പോൾ സ്റ്റാൻഡ് അടിമാലി.
ആ
അപ്പോൾ ആ ഒരു ലൊക്കാലിറ്റിയിലുള്ളതിൽ നമ്മൾ വിളിച്ചാൽ കിട്ടും.
വിളിച്ചാൽ കിട്ടും.
contact നമ്പറെല്ലാം ഞാൻ നമ്മുടെ സിബി ബ്രോയ്ക്ക് കൊടുത്തേക്കാം, വിളിക്കുക.
അതെ, ഡിസ്ക്രിപ്ഷനിലോട്ട് കൊടുത്തേക്കാം, താഴെ കൊടുത്തേക്കാം. നിങ്ങൾ വിളിക്കുക, നിങ്ങൾ സഹകരണം പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു തീർച്ചയായിട്ടും
ഇപ്പോൾ കണ്ടവരല്ല, നമ്മുടെ പുലിക്കുട്ടിയായിട്ട് കുറച്ച് കഴിയുമ്പോൾ വരും.
വരും.
വണ്ടി നാളെ കയറ്റാൻ പോവാണ്, പൊളിയായിട്ടായിരിക്കും.
പണിക്കകത്ത ഈ സീറ്റൊക്കെ ഇനി വേറെ രീതിയിൽ പറയാം.
അതെ,
സീറ്റൊക്കെ ഒരു അപ്പോൾസറി ചെയ്യാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് എല്ലാ പരിപാടികളും ചെയ്യാണ്ട്.
അതെ, സെറ്റ് കയറ്റാനുണ്ട്, ബാക്കി സംഭവങ്ങളൊക്കെ പിടിപ്പിക്കാനുണ്ട്.
ഇപ്പോൾ വന്ന് ഇന്നലെ വന്നു ഫ്രഷ് വണ്ടി നമ്മൾ ഇന്നലെ എടുത്തു കൊണ്ടുവന്നു.
അതെ, എടുത്തു.
അപ്പോൾ സിബി ബ്രോയിനൊന്ന് കാണിച്ചു.
അതെ
അപ്പോൾ സിബി ബ്രോയ്ക്കൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നതാണ്.
അതെ അതെ, വണ്ടി കണ്ടപ്പോൾ ഒരു കൊതി വന്ന് കയറിയിരിക്കാനും ഓടിക്കാനും എല്ലാം കൊണ്ടും. അപ്പോൾ അങ്ങനെ ഒരു സെറ്റിന് വന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അജിത് ബ്രോയാണ് വൈശാലി ട്രാവൽസ്. ഇനി നമ്മുടെ നിരത്തുകളിൽ വമ്പൻ പുലിക്കുട്ടി പോലെ പാഞ്ഞു നടക്കുന്നതായിരിക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പണിതിട്ട് വരും. അപ്പോൾ നമ്മൾ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അതെ, എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വണ്ടി പണിതിട്ട് വരുമ്പോൾ കിടിലൻ വീഡിയോ അടുത്തുണ്ടാവും, ഉണ്ടായിരിക്കുന്നതായിരിക്കും.
നമ്മൾ അടുത്തുണ്ടായിരിക്കുന്നതാണ്. പാർട്ട് 2
പാർട്ട് 2 ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, നമ്മൾ ബ്രോയ്ക്ക് ഒരു ചാനലുണ്ട്, വൈബ് ക്യാപ്ചർ എന്ന ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്.
ഓക്കെ, ആ
അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലിങ്ക് നമ്മൾ കൊടുത്തേക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വെറൈറ്റി ഒരു വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവർക്കും ബൈ.